ഹലോ, ഇവിടെ ഈ മാധവൻകുട്ടിയുടെ വീട് എവിടാ?
ഞങ്ങൾ അവിടെ ജോലിക്ക് നിൽക്കാൻ വന്നിരിക്കുന്ന ഭാർഗവി. ഇതെന്റെ മോൻ സത്യപാലൻ.
ഏത് മാധവൻകുട്ടിയുടെ വീടാ?
ഹാ, ഞങ്ങള് ജോലിക്ക് നിൽക്കാൻ വന്ന ഒരു മാധവൻകുട്ടിയുടെ വീടില്ലേ, അത് തന്നെ.
അഞ്ച് പെങ്ങന്മാരിലൊരു മാധവൻകുട്ടി ഇവിടെ ഉണ്ട്, അതാണോ?
ആ, അത് തന്നെ.
ഓ.
വാ മകനെ, ഞങ്ങൾ കാര്യമായിട്ട് നോക്കിക്കോളാം അമ്മച്ചി.
ഈ കാലത്ത് ഇങ്ങനത്തെ ആമ്പിള്ളാരുണ്ടല്ലോ.
ദേ ആ നിൽക്കുന്ന ഒരാളെ കണ്ടോ?
ഉണ്ടല്ലോ, എനിക്കെല്ലാരെയും കാണാം.
അതല്ല, ആ കറുപ്പുടുപ്പിട്ട ആള്.
അതാ മാധവൻകുട്ടി.
മാത്രം ചോദിച്ചാ പോരാ, ഹിറ്റ്ലർ മാധവൻകുട്ടി എന്ന് തന്നെ ചോദിക്കണം. എന്ത് മാധവൻകുട്ടി?
ഹിറ്റ്ലർ മാധവൻകുട്ടി.
ആ ചെല്ല്, ചെന്ന് ചോദിക്കും, അയാൾ അപ്പ കാണിച്ചു തരും.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ,
ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ വീട് എവിടാ? എടോ, ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ വീട് ഏതാണ്?
ഇപ്പഴേ തീരെ കാറ്റില്ലാത്ത നീ മിണ്ടായിരിക്കെ, അതൊക്കെ ഞാൻ നോക്കിക്കോ. കറുപ്പ് ഷർട്ടിട്ട ആളെ അമ്മച്ചി കാണാമോ?
പിന്നെ നല്ല കലക്കനായിട്ട് കാണാം. ഹിറ്റ്ലർ, ഹിറ്റ്ലർ, ഹിറ്റ്ലർ. ഈ മാധവൻ കുട്ടിക്കൊരു ഇരട്ടപ്പേരുണ്ടല്ലോ മക്കളെ, അതെന്തുവാ? ഈ മാധവൻ കുട്ടിക്കൊരു ഇരട്ടപ്പേരുണ്ടല്ലോ മക്കളെ, അതെന്തുവാന്ന്? എന്തുവാ?
വിളിച്ച ഒരുത്തനെ തല്ലി ബോധം കെടുത്തിട്ടിരിക്കുന്ന കണ്ടില്ല.
രണ്ട് പരിപ്പ് വടയും.